പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നേ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്, നിങ്ങളെ ഒരു വ്യക്തി പ്രണയിക്കാൻ നോക്കുമ്പോൾ, അതായത് നിങ്ങളോട് പറയാതെ അവർ നിങ്ങളെ നിരീക്ഷിക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് മനസ്സിലാക്കുവാനുള്ള കുറച്ച് സൈൻസാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. അതായത് അവർ നിങ്ങളോട് പറഞ്ഞിട്ടില്ല, പറയാതെ തന്നെ അവർ നിങ്ങളെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ നീക്കങ്ങളും എല്ലാം നിങ്ങളെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നു, നിങ്ങളെ പ്രണയിക്കുവാൻ വേണ്ടി. അങ്ങനെയാണെങ്കിൽ അവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒന്നാമതായി, ഒരു വ്യക്തി നിങ്ങളെ പ്രണയിക്കാൻ നോക്കുമ്പോൾ നിങ്ങളോട് പറയാതെ നിങ്ങളെ പ്രണയിക്കാൻ നോക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഒന്നാമത്തെ അടയാളം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഏതെങ്കിലും വഴിയിലൂടെ അവരുടെ മുന്നിലൂടെ പോകുമ്പോൾ അവരിൽ നിന്നും കാണാവുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, കണ്ണെടുക്കാതെ നിങ്ങളെ തന്നെ നോക്കുന്നതായി കാണാം. അതുപോലെ അതെന്താണെന്ന് വെച്ചാൽ, പ്രത്യേകിച്ച് ഒറ്റയ്ക്കുള്ള സമയങ്ങളിൽ നിങ്ങളെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളെ തന്നെ നോക്കുന്നതായി നിങ്ങൾക്ക് കാണാം. നിങ്ങൾക്കത് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കില്ല, എങ്കിലും കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതായത് ഇവർ എന്തിനാണ് നിങ്ങളെ തന്നെ നോക്കുന്നത് എന്നുള്ളത്. ഇനി മറ്റൊരു കാര്യം, ഇവരിൽ കാണാൻ സാധിക്കുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു വ്യക്തി എത്ര വലിയ ആൾക്കൂട്ടത്തിൽ നിൽക്കുമ്പോഴും നിങ്ങളെ തന്നെ ശ്രദ്ധിക്കുന്നു എങ്കിൽ എവിടെ അവർ നോക്കിയാലും നിങ്ങളിലേക്കായിരിക്കും അവർ അവരുടെ ദൃഷ്ടി കൊണ്ടുവരിക എന്നുള്ളത്. നിങ്ങൾ എത്ര വലിയ തിരക്കിലുണ്ടെങ്കിലും അവർ നോക്കുന്നത് നിങ്ങളെ ആയിരിക്കും. അങ്ങനെ കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അതും ഒരു സൈനായി കണക്കാക്കാം, ആ വ്യക്തി നിങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ളത്. ഇനി മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളെ പ്രണയിക്കാൻ പോകുന്നുണ്ട് ആ വ്യക്തി എന്നുള്ളത്. ചിലർ നിങ്ങളെ നോക്കി പുഞ്ചിരിക്കും, ഇനി ചിലരാകട്ടെ പുഞ്ചിരിക്കുകയും ചെയ്യില്ല, അങ്ങനെ പോകുകയും ചെയ്യും. ചില വ്യക്തികൾ, ഓരോ വ്യക്തിയുടെയും മനസ്സിൻ്റെ അവസ്ഥ അനുസരിച്ചായിരിക്കും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർ റിയാക്ട് ചെയ്യുന്നത്. ചിലർ നോട്ടം കൊണ്ട് മനസ്സിലാക്കിക്കും നിങ്ങളെ, ചിലരാവട്ടെ ചിലർ പുറകെ നടന്ന് മനസ്സിലാക്കിക്കും, അവരുടെ ഇഷ്ടം നിങ്ങളോട് പറയിപ്പിക്കും, അതായത് നിങ്ങളുടെ പുറകെ നടന്ന്. പിന്നെ മറ്റൊന്ന് അവരിൽ കാണാൻ സാധിക്കുന്നത് നിങ്ങൾ ഉള്ളിടത്തെല്ലാം അവർ എത്തും എന്നുള്ളതാണ്. നിങ്ങൾ എവിടെയുണ്ടോ അവിടെയെല്ലാം അവർ എത്തും. അതുപോലെ അവർ നിങ്ങളോട് ചേർന്ന് നിൽക്കുകയും ചെയ്യും എന്നുള്ളതാണ്. നിങ്ങളുള്ള സ്ഥലത്ത് അവർ അവിടെ നിൽക്കുകയും ചെയ്യും എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങൾ നടന്ന അതേ വഴിയിലൂടെ അവർ നടക്കാനും ശ്രമിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അതായത് ഒരു വ്യക്തി നിങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ അവരിൽ കാണാൻ സാധിക്കുന്ന അടയാളങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.